ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി രണ്ടിടത്ത് വോട്ട് ചെയ്തതിൽ വിവാദം കനക്കുന്നു. ശാസ്തമംഗലത്തെ വോട്ട് ചെയ്തത് ജനാധിപത്യ നിയമത്തിന്റെ ലംഘനമാണെന്ന് സി പി എം നേതാവ് വി എസ് സുനിൽകുമാർ റിപ്പോർട്ടറോട് പറഞ്ഞു. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു. ഉരച്ചു നോക്കാതെ തന്നെ സുരേഷ് ഗോപിയുടെ ചെമ്പ് പുറത്തു വന്നു എന്നാണ് D C C president Joseph ടാജറ്റിന്റെ പ്രതികരണം. ഏത് നീചപ്രവൃത്തിയുടെയും തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന് സുരേഷ് ഗോപിയും പാർട്ടിയും തെളിയിച്ചെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു.
സുരേഷ് ഗോപി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്, കേന്ദ്രമന്ത്രി ചെയ്തിരിക്കുന്നത് നഗ്നമായ ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ ലംഘനമാണ്. ഇന്നലെ അദ്ദേഹം ശാസ്തമംഗലത്ത് വോട്ട് ചെയ്യുമ്പോൾ അദ്ദേഹം സത്യം പറഞ്ഞാൽ ഇലക്ഷൻ നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടൊരു കേന്ദ്രമന്ത്രി താൻ ഇവിടെ ഓർഡിനറി റെസിഡൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പാർലമെൻറ്റിനകത്ത് വോട്ട് നിലനിൽക്കേ അല്ലെ അദ്ദേഹം ചെയ്യേണ്ടത് എന്താണ്? അദ്ദേഹം ഇവിടെ പാർലമെൻറ്റിലെ പിന്നെ പട്ടികയിൽ നിന്ന് അദ്ദേഹം പേര് മാറ്റേണ്ടതായിരുന്നു. പട്ടിക രണ്ടാണെന്ന് വരുന്നത് രണ്ട് പട്ടികയായിട്ട് വരുന്നത് സാധാരണ അങ്ങനെ തന്നെയാണ്, അത് പുതിയ കാര്യമല്ല. പക്ഷേ നിയമം ഞാൻ പറയുന്നത് ഒരു വ്യക്തിക്ക് രണ്ടിടത്ത് വോട്ടുണ്ടാവുന്നത് എങ്ങനെയാണ്? അത് പാർലമെൻറ്റിലാണെങ്കിലും അസംബ്ലിയിലാണെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളിലാണെങ്കിലും വ്യക്തി എവിടെ താമസിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ വോട്ട് ചേർക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇവിടെ ഓർഡിനറി റെസിഡൻസ് ആണെന്ന് പറഞ്ഞത് വ്യാജമായിട്ടാണോ? അത് വ്യക്തമാക്കേണ്ടതാണ്. അദ്ദേഹം ഇപ്പോൾ അങ്ങനെയല്ല, ഞാനിവിടെ താമസം മാറ്റി എന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് തൃശ്ശൂർ പാർലമെൻറ്റിനകത്തുള്ള അദ്ദേഹത്തിൻ്റെ വോട്ട് അദ്ദേഹം വെട്ട.
സ്വർണമാണെന്ന് പറഞ്ഞത് ഉരച്ചു നോക്കാതെ തന്നെ ചെമ്പ് പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹത്തെ പോലെയുള്ള ഒരു വ്യക്തി ഏത് നീച പ്രവർത്തിക്കും കളവിനും ചതിക്കും കൂട്ടുനിൽക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി തന്നെ ചതിയാണ് എന്നുള്ളത് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഏറെ മോശകരമായ കാര്യമാണ്. തൃശ്ശൂരിലെ ജനങ്ങൾ അവരുടെ ജനപ്രതിനിധിയാണ് എന്ന് പറയുന്നതിൽ അവർക്ക് വളരെയധികം വേദനയുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഇനി സംശയമില്ല. അതുകൊണ്ട് അദ്ദേഹം ഇത് ജനങ്ങളോട് ഏറ്റുപറഞ്ഞ് അദ്ദേഹം ഈ സ്ഥാനത്ത് തന്നെ രാജിവെക്കേണ്ടത് ധാർമ്മികതയ്ക്കും കൂടെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്.
ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, സുരേഷ് ഗോപിക്ക് രണ്ടിടത്ത് വോട്ടുണ്ട് എന്നുള്ള വിവാദം നേരത്തെ തന്നെ ഉയർന്നതാണ്. പക്ഷേ ഇപ്പോൾ രണ്ടിടത്ത് വോട്ട് ചെയ്യുന്നത് തെളിയുകയാണല്ലോ. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങ് തൃശ്ശൂരും ഈ രൂപത്തിലാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. വല്ല പ്രതികരണവും വരുന്നുണ്ടോ സുരേഷ് ഗോപിയുടെ?
സ്മൃതി, വോട്ട് ചോരി വിവാദവുമായി ബന്ധപ്പെട്ട അതിന്റെ തുടർച്ച നിലയിലാണ് തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ BJP വോട്ട് ചേർത്തു. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് രണ്ടിടങ്ങളിൽ വോട്ടുണ്ട് എന്ന വിവാദം ഉയരുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇന്നലെ ശാസ്താമംഗലത്ത് സുരേഷ് ഗോപി വോട്ട് ചെയ്തു. സ്വാഭാവികമായും അതിനെ തുടർന്നാണ് മുൻ മുൻ എം എൽ എ ആയ മുൻ മന്ത്രിയായ വി എസ് സുനിൽകുമാർ Facebook ഇൽ പോസ്റ്റിടുന്നു നമ്മോട് പ്രതികരിക്കുന്നു. കോൺഗ്രസും അതേ പ്രതികരണമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ ഇങ്ങനെ രൂക്ഷ വിമർശനമായി രംഗത്തെത്തുമ്പോൾ ഇതിൽ മറുപടി പറയാൻ നമ്മോടൊപ്പം BJP യുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ തന്നെ ചേരുകയാണ്. വലിയ രീതിയിലുള്ള ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്. തൃശ്ശൂരിലെ ജനങ്ങളോട് മാപ്പ് പറയണം, ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നുണ പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയുടെ ചെമ്പ് പുറത്തു വന്നു എന്നതാണ് രണ്ടാമത്തെ ആരോപണം. എന്താണ്
വാസ്തവത്തിൽ ഈ ചെമ്പിൻ്റെ കാര്യമുണ്ടല്ലോ, ആ ചെമ്പ് എന്ന് പറഞ്ഞാൽ ഉടനെ മാനസിക വിഭ്രാന്തിയാണ് ഇടതുപക്ഷത്തിന്. അത് കാരണം ഇപ്പോൾ പിണറായി വിജയനെ വിളിക്കുന്നത് ചെമ്പ് വിജയൻ എന്നാണ്. അപ്പോൾ ഈ ചെമ്പിൻ്റെ കാര്യം വരുമ്പോൾ സ്വർണത്തിൻ്റെ കാര്യമൊക്കെയാണ് ഇവർക്കാകെ പറയാനുള്ളത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചെമ്പ് ചെമ്പും സ്വർണം സ്വർണവുമാണ്. ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കുകയാണ്, ഒരാൾ വോട്ട് ചെയ്യുന്നത് വോട്ടർ പട്ടികയിലെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ലേ? സുരേഷ് ഗോപിക്ക് പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വോട്ടുണ്ടോ? ഇവിടെ വോട്ടുണ്ടെന്ന് അവർ കാണിക്കട്ടെ. അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. എല്ലാവരും അങ്ങനെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടികയും നിയമസഭാ വോട്ടർ പ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടികയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടികയും വ്യത്യസ്തമാണ്.
അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് തൃശ്ശൂരിലെ സ്ഥിര താമസക്കാരെന്ന നിലയിലാണ് സുരേഷ് ഗോപിയുടെ വോട്ട് ചേർത്തത്. എങ്ങനെയാണ് രണ്ട് സ്ഥലത്ത് ഒരു സ്ഥിര
ശരി ജേസൺ, ആ പ്രതികരണം എടുത്തുകൊള്ളുക.